നിങ്ങൾ ഗൂഗിളിൽ ആദ്യമായിട്ട് സെർച്ച് ചെയ്ത് എന്താ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുള്ളതും ആ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അതാണ് മൂക്കിന്റെ Plastic surgery. മൂക്കിന്റെ പ്ലാസ്റ്റിക് സർജറിക്ക് എത്ര രൂപ, എവിടെ ചെയ്യാം, ഏതൊക്കെ നടിമാർ ചെയ്തു, ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ക് എന്താണ്, ഇത് തന്നെയായിരുന്നു എൻ്റെ സെർച്ച് ഹിസ്റ്ററി. ആ സമയമൊക്കെ ഞാൻ പഠിക്കുന്നതും ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നതും അല്ലെങ്കിൽ ലോട്ടറി അടിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരുന്നത് പോലും പ്ലാസ്റ്റിക് സർജറിക്ക് വേണ്ടി പൈസ ഒപ്പിക്കാനാണ്. കുഞ്ഞുനാൾ തൊട്ടേ എൻ്റെ ഉള്ളിൽ നട്ട് വളർത്തിയ അപകർഷതാബോധത്തിലെ ഏറ്റവും നന്നായി വളർന്നു നിന്ന ചെടിയാണ് പതിഞ്ഞ മൂക്ക് എന്നത്. ഈ പതിഞ്ഞ മൂക്കിന്റെ പേരിൽ വലിച്ചു നീട്ടാനെങ്കിലും മൂക്ക് വേണ്ടേ, ആഫ്രിക്കക്കാരെ പോലെ, എത്യോപ്യക്കാരെ പോലെ, മംഗോളിയൻ ഫേസ് എന്നിങ്ങനെ പല ചെല്ലപ്പേരുകൾ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ കേട്ടിട്ടുണ്ട്. ഈ ഒരു അപകർഷതാബോധം വളർന്ന് പന്തലിച്ച് ഞാൻ മൊത്തത്തിൽ ഒരു ഉൾവലിഞ്ഞ സ്വഭാവത്തിലേക്ക് പോവുകയും എന്നെ തന്നെ ഞാൻ സ്വയം വെറുക്കുകയും ചെയ്ത നാളുകളായിരുന്നത്. ഇതേ തുടർന്ന് മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഇടപെടാൻ പറ്റാതെയും സുഹൃത്ത് ബന്ധങ്ങൾ ഇല്ലാതാവുകയും ദേഷ്യം ഒരു കവചമാക്കി കണ്ട് ഒതുങ്ങിക്കൂടി ഞാൻ ജീവിച്ചിരുന്ന കാലം. മോങ്ങാനിരുന്ന നായയുടെ തലേ തേങ്ങ വീഴുന്നു പറയുന്ന പോലെ 10ാം ക്ലാസ്സിൽ വെച്ച് ഞങ്ങൾ PT പീരീഡിലെ ഗ്രൗണ്ടിൽ നിന്നപ്പോൾ എൻ്റെ ഒരു വളരെ മെച്ചുറെന്ന് കരുതുന്ന ഒരു കൂട്ടുകാരി എന്തോ ഉള്ളിൽ ഒരു ഇഷ്ടക്കേട് വന്നപ്പം പറഞ്ഞാണ് എൻ്റെ മൂക്കി വന്ന് തൊട്ടിട്ട് പറഞ്ഞു, നിന്റെ മൂക്ക് കണ്ടാ വവ്വാല് ചപ്പിയ പോണ കൊണ്ടല്ലോ എന്ന്. അതോടെ തീർന്നില്ലേ, പുറത്തുനിന്നും കൂടെ കിട്ടിയപ്പോഴത്തേക്ക് ഉള്ള Confidence കൂടെ ഗോവിന്ദ. പിന്നങ്ങോട്ട് വീട്ടിലുള്ളവർ കളിയാക്കി പറഞ്ഞു തന്ന സൊല്യൂഷൻ കുഴപ്പമില്ല, വലുതാകുമ്പോൾ Plastic surgery ചെയ്യാമെന്നത് ഞാനങ്ങ് സീരിയസ് ആയിട്ടെടുത്തു. ഒരിക്കൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ തമാശ രൂപേണ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, എനിക്ക് Plastic surgery മൂക്കിന് ചെയ്യണമെന്ന്. അപ്പോൾ അവർ ചോദിച്ചു, നിന്റെ മൂക്കിന് എന്നാ പ്രശ്നം? അപ്പൊ ഇവർക്ക് എൻ്റെ മൂക്കൊന്നും പ്രശ്നമായിട്ട് തോന്നില്ലേ, എൻ്റെ മൂക്കിന് അങ്ങനെ വലിയ കുഴപ്പമില്ലേ എന്നൊക്കെയുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് കയറി വന്നു. നമുക്കൊരാളെ വാക്കുകളിലൂടെ എത്രത്തോളം തളർത്താനും വളർത്താനും കഴിയുമെന്ന് അവരൊക്കെ എന്നെ പഠിപ്പിച്ചു. പിന്നങ്ങോട്ട് തിരിച്ചറിവുകളുടെ കാലമായിരുന്നു. ഞാൻ എന്നെ സ്വയം സ്നേഹിക്കാൻ തുടങ്ങി. പിന്നോട്ട് പോയിരുന്ന ഞാൻ മുന്നോട്ട് വരികയും പല നേട്ടങ്ങളും ജീവിതത്തിൽ നേടിയെടുക്കുകയും ചെയ്തു. ഇപ്പോഴും എൻ്റെ മൂക്കിന് മാറ്റമൊന്നുമില്ല, പക്ഷേ എൻ്റെ കാഴ്ചപ്പാടുകൾക്കും ചിന്തകൾക്കും മാറ്റം വന്നു. ചുറ്റുമുള്ളവരെ മാറ്റാൻ നമുക്ക് സാധിക്കില്ല, പക്ഷേ സ്വയം മാറുക, സ്വയം സ്നേഹിക്കുക, മറ്റുള്ളവരെയും സ്നേഹിക്കുക.